തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഈ saree ഒന്നല്ല രണ്ടെണ്ണാണ്.
ഇതും നമ്മള് രണ്ട് saree, അതാണ് നമ്മള് ഡബിൾ ആടി സെയിലാണ് ഇവിടെ നടക്കുന്നത്.
രണ്ടെണ്ണത്തിന്റെ വില നമ്മൾ പറഞ്ഞത്, ഒന്നിന്റെ അല്ല, ഡബിൾ ആടി സെയിലാണ്.
cotton saree കൊടുക്കണില്ലേ എന്നൊക്കെ ചോദിച്ചു, പരാതി.
cotton saree പരാതിയില്ല. ഇതാ കൊണ്ടു saree
അപ്പൊ cotton saree നിങ്ങൾക്ക് രണ്ടെണ്ണം, ഒന്നിന്റെ വില രണ്ടെണ്ണം.
രണ്ടെണ്ണം എണ്ണൂറ്റി എൺപത്തഞ്ച്.
എത്ര വില ഏട്ടാ? എണ്ണൂറ്റി എൺപത്തി അഞ്ചിന് രണ്ട് cotton സാരികൾ.
രണ്ട് സാരിയാണ് cotton saree.
അതെ, ഗംഭീര ഓഫറാണ് ചേട്ടൻ കൊടുക്കുന്നത്.
അതെ അതെ, ഇതാണ് ആടി സെയിൽ.
ആടി സെയിൽ എന്ന് പറഞ്ഞാൽ ഇതാണ് ശരിക്കും ഡബിൾ ആടി സെയിൽ.
ഡബിൾ ആടി തീർന്നില്ല കേട്ടോ.
ആ,
ഇത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതിന് രണ്ട് saree, രണ്ടെണ്ണം.
ഒന്നല്ല രണ്ട് സാരികളാണ് ഇപ്രാവശ്യം കിട്ടുന്നത്.
അതെ,
അത് പറഞ്ഞ ഇപ്രാവശ്യത്തെ വീഡിയോ മുഴുവൻ ഭയങ്കര സസ്പെൻസും അതേപോലെ അയ്യായിരം saree ആയിട്ട് ഇറക്കിയേക്കണേ.
സസ്പെൻസും ഒരു ഇറക്കിയിരിക്കണം.
Wedding സാരികൾ വരെ രണ്ടെണ്ണം കേട്ടാ, ഒരെണ്ണല്ല രണ്ടെണ്ണം.
Wedding saree വരെ രണ്ടെണ്ണം ഓഫർ കൊടുക്കാം. അതെ, രണ്ടെണ്ണം, ഒരെണ്ണത്തിന്റെ വിലയ്ക്ക് രണ്ടെണ്ണം.
ഒരെണ്ണത്തിന് വിലക്ക് രണ്ട് സാരികള്. കാണാത്ത ഒരുപാട് വെറൈറ്റികൾ ഏറ്റവും ലാഭത്തില്. മണിയേട്ടാ, ഇതെവിടെയത്?
ആ രാജേട്ടാ വരൂ വരൂ, നമസ്കാരം നമസ്കാരം.
എന്താണ് ഒരു saree ഒക്കെ ഫ്രീ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ഇപ്പൊ കിട്ടണില്ലേ കിട്ടണില്ലേ എന്നൊക്കെ പറയുന്നത്.
അയ്യോ സോറി കേട്ടോ, എന്താ അറിയോ, ഒരു പത്തായിരം saree ഉണ്ടായിരുന്നു നമ്മുടെ വീഡിയോ.
അത് ആയിരം ഇറക്കിയുള്ള ആകത്.
അല്ല, വീഡിയോ എട്ട് മണിക്ക് തീർന്നു പോയി.
അതെ,
പിന്നെ ഇതാ രണ്ടാമതാ വന്നിട്ടുണ്ട്, വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്.
വീണ്ടും ഇറക്കിയത്.
ആ വീണ്ടും നമ്മൾ ഇറക്കിയത് ആ അതന്നെ.
ആഹാ, വീണ്ടും ഇറക്കില്ല. അല്ല, ഇത് എന്തേ കാണുന്നത്? ഇതൊക്കെ സാരികളല്ലേ?
ആ ഇതെന്താ അറിയോ, നമ്മുടെ ഒന്നും രണ്ട് saree അല്ല, ഇപ്രാവശ്യം നമ്മളൊരു അയ്യായിരം saree ഇറക്കിയിട്ടുണ്ട്.
അപ്പൊ അതാണ് കഴിഞ്ഞ പ്രാവശ്യം തന്നെ കുറെ പേര് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര പറയാം.
നമ്മൾ ഇഷ്ടം ആ കിട്ടില്ല ഇപ്പൊ.
അത് ഞാൻ സത്യത്തിൽ അന്വേഷിച്ചു വന്നത്.
ആ അതന്നെയാണ് അതന്നെയാണ്.
എന്തത് കുറെ പേര് ചോദിച്ചു കിട്ടില്ല കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ. അല്ല, ഇപ്രാവശ്യം പരാതി ഇല്ല കേട്ടോ.
ഇപ്രാവശ്യം എന്തായാലും പ്രശ്നം ഉണ്ടാവില്ലല്ലേ?
ആ പരാതി ഉണ്ടല്ലോ, എല്ലാ ദൈവം സഹായം ഉണ്ടാവില്ല വിചാരിക്കണോ.
അല്ല, അതെ
അതിനും കൂടുതൽ വേണമെങ്കിൽ നമ്മൾ തരാറ് റെഡിയാണ്.
അത് ശരിയാട്ടാ. ഒരുപാട് പേര് പത്ത് saree പതിനഞ്ച് saree ഒക്കെ അല്ലേ വാങ്ങിച്ചിട്ട് പോയല്ലേ?
അല്ല, കച്ചവടക്കാർ വന്ന് കൊണ്ടുണ്ടേ അമ്പത് നൂറ് സാരികൾ ഇങ്ങനെ കച്ചവടക്കാർ വന്ന് എടുത്തുകൊണ്ടുണ്ട്.
അത് ശരിയാട്ടാ. ഞാൻ എപ്പോഴും പറയാറുണ്ട് നമ്മളടുത്ത്, അതായത് നിങ്ങൾ വേഗം തന്നെ വാങ്ങിച്ചേക്കുക.
അതെ
കാരണം നമ്മുടെ വീഡിയോ എല്ലാ ആൾക്കാരും കാണുന്നുണ്ട്.
അതെ.
അപ്പൊ എല്ലാ ആൾക്കാരും ചിലപ്പോ പതിനഞ്ച് ഇരുപത് saree വാങ്ങിച്ചു കൊണ്ടിട്ട് അവരവരോടെ കൊണ്ടുപോയി വിറ്റാ പോരല്ലേ?
ആ ഇരുപത് മുപ്പത് സാരിയൊക്കെയാണ് കൊണ്ടുപോകുന്നത്. പിന്നെ എന്താ അറിയോ, പിന്നെ ഇപ്പൊ ഒരു ഓണം വരാൻ പോലെ അതിന് ഈ കല്യാണക്കാർക്ക് കൊടുക്കാണ്ടാവല്ലോ.
അതെ,
ആ കൊടുക്കാനുള്ളതുകൊണ്ട് ഇപ്പൊ തന്നെ വന്ന് എടുത്തുകൊണ്ടുണ്ട്, ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചേക്കാണ്.
പിന്നെ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചെടുത്തൊക്കെയാണ്. ശരിയാ, ലാഭം കിട്ടുമ്പോ നമ്മൾ എപ്പോഴും വാങ്ങിച്ചേക്കണം.
അതെ അതെ അതെ,
പിന്നെ അത് മാത്രല്ല, ഒരുപാട് പേര് ഇവിടുന്ന് വാങ്ങിച്ചോണ്ടിട്ട് ഓൺലൈൻ ചെയ്യണ്ടില്ല.
അതും ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് വിളിക്കേണ്ട, നമ്മൾ പറഞ്ഞതേ പക്ഷെ നിങ്ങൾ വേഗം വേഗം വാങ്ങിച്ചു വെക്കുക.
അതെ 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 അതെ.
അപ്പൊ ഈ പ്രാവശ്യത്തെ വന്നതിലൊക്കെ വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ.
പിന്നെ എല്ലാം കളറുകളുണ്ടല്ലോ, ഒരു പത്തിരുപത് കളർ വന്നിട്ടുണ്ട്.
സംഭവം നോക്കി നമ്മള് അല്ല, ഇതിപ്പോ നമ്മള് പത്തയ്യായിരം saree എന്ന് പറയുമ്പോ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അത് നമ്മൾ യൂണിഫോം ആയിട്ടും കൊടുക്കാം, സിംഗിളായിട്ട് എത്ര വേണമെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാം.
എങ്ങനെയാണ് കിട്ടുന്നത്? നമുക്ക് കുറച്ച് കളക്ഷൻ കാണിച്ചു കൊടുത്താലോ അവർക്ക്?
അതെ അതെ. ഓ വരൂ, നമുക്ക് ഇതിന്റെ സേം വരൂ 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 വരൂ, കാണിച്ചു തരാം.
ഏതെടുക്കാം നമുക്ക് ഇതില്? തന്നെ കാണിച്ചു കൊടുക്കാം അല്ലെ?
ഇതാ
എല്ലായിടത്തും ഇരിക്കണ്ടല്ലോ.
നമുക്ക് കളർ കാണിക്കാം, എന്നാലാണ് അവർക്ക് കണ്ടോ.
സത്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കാണിച്ചപ്പോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
അതെ കണ്ടോ, അതെ ആദ്യം എടുത്തോ എടുത്തോ.
ആഹാ, എനിക്ക് ഇഷ്ടപ്പെട്ട ആദ്യം ഈ ഒരു ഗ്രീനിൽ തന്നെ എടുക്കാം കേട്ടോ.
ആ
ഫസ്റ്റ് നല്ലൊരു അടിപൊളി ഗ്രീനില്, അതും ബോട്ടിൽ ഗ്രീനല്ലേ?
അതെ.
ഇതൊക്കെ വെറൈറ്റി അല്ല കേട്ടോ. നമ്മൾ വന്നേക്കാണോ പ്രാവശ്യം ഉഷാറാക്കിയാണ് കൊണ്ടുപോകണല്ലേ.
ആ ഇത് അതിലും അതിലും ഭേദ സാധനമാണ്. അതെ അതെ,
ഏ നോക്കിക്കോ, അടിപൊളി സാരികൾ ഈ പ്രാവശ്യം വന്നാണത്. റേറ്റ് ഒന്നും മാറ്റില്ല കേട്ടാ.
റേറ്റ് ഒന്നും മാറ്റില്ല.
അടാ വെറും നമ്മുടെ
അതെ, എണ്ണൂറ്റി തൊണ്ണൂറ്.
എണ്ണൂറ്റി തൊണ്ണൂറ് അതേ റേറ്റ്.
അതേ ഒരെണ്ണത്തിനല്ല രണ്ടെണ്ണം. കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത പോലെ തന്നെയാണ്, അതേ സെയിം പോലെ.
അതാ ഒരു saree രണ്ട് saree ഇതിനെ ഈ റേറ്റിന് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് മുന്താനോട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അതെ അതെ
ഒട്ടും മോശമല്ലാത്ത അടിപൊളി സാരികളായിട്ടാ ഈ പ്രാവശ്യം വന്നത്.
അതെ.
കഴിഞ്ഞ പ്രാവശ്യം വന്നേക്കളും നല്ല എനിക്ക് ഒന്നുകൂടി തോന്നാ അടിപൊളിയെന്ന്.
പിന്നെ അതിനേക്കാൾ വെറൈറ്റി വന്നിട്ടുണ്ടേ.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചു വെച്ചാൽ വീണ്ടും വിളിക്കുന്നുണ്ട് കേട്ടാ.
തീർച്ചയായും തീർച്ചയായിട്ടും.
കാരണം ഇത് വേറെ പാറ്റാണോ, ഇത് വേറെ പാറ്റാണോ.
അതെ അതെ അതെ.
അതൊക്കെ മുന്താണിയൊക്കെ നോക്കി എന്ത് രസമായിട്ടുള്ള ഇതിലെ വർക്ക്.
ഇത് അതെ, ഈ ഡിസൈൻസുകളൊക്കെ ചെറിയ ചെറിയ കുറച്ചുകൂടി പുതിയ വെറൈറ്റി വന്നിട്ടുണ്ട്.
അതേപോലെ സോഫ്റ്റ് ഉണ്ടാ പുതിയ വെറൈറ്റി രണ്ട് മിക്സ്, നല്ല ഒന്ന് കാണാൻ നല്ല ഉടുപ്പുണ്ട്,
ഇത് കോപ്പറും കോപ്പറും കളറും കണ്ടോ മിക്സ് ആയിട്ട് ഡബിൾ ഷെയ്ഡ് വരുന്നത് കണ്ടോ. സിൽവർ ഉണ്ട്, കോപ്പർ ഉണ്ട്, ഒരു ഗോൾഡ് പോലെ വരുന്നുണ്ട്.
നല്ല സ്റ്റൈലായിട്ട്. ബ്ലൗസ് പീസും കാണിച്ചു കൊടുക്കാം.
അതെ, ഇതാ അതെ, കോൺട്രാസ്റ്റ് ആണ് കണ്ടോ.
ഇനി അല്ലെങ്കിൽ അത് കണ്ടില്ലേ പറയാ ആഹാടാ വിത്ത് ബ്ലൗസ് തന്നെയാണ് ഇത് കോൺട്രാസ്റ്റ്. അതിൽ മുട്ട വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
ഇതിന്റെ കളർ ചേഞ്ചസ് ഒരുപാട് വന്നിട്ടില്ല കേട്ടാ.
കളർ ഒരു പതിനഞ്ച് ഇരുപത് കളറുണ്ട് കളറുണ്ട്.
ഇരുപത് കളറാ വന്നാണത്. ഇനിയിപ്പോ കളർ കണ്ടില്ല അതൊരു മനുഷ്യൻ പറയില്ല.
അതെ അതെ, നമുക്ക് എല്ലാ കളറും കാണിച്ചു കൊടുക്കാം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ നമ്മള് കളർ കാണണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ,
എന്നാലാണ് നിങ്ങൾക്ക് നമ്മൾ ഈ കാണിച്ച കളർ ചില ചില ആൾക്കാർക്ക് ഇതാവില്ല ഇഷ്ടം, വേറെ കളറായിരിക്കും.
വേറെ കളറാണ് ഇഷ്ടം.
അപ്പൊ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. നമുക്ക് ഇങ്ങനെ ഇട്ടാൽ മതി ചേട്ടാ. അപ്പൊ ഏകദേശം നമുക്ക് അവർക്കൊക്കെ ഒരു കളർ കണ്ടോളല്ലേ.
ഓ മതി മതി, ഓ മതി മതി, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി. അതെ,
ജസ്റ്റ് ഇതിൽ പാറ്റേണും ചേഞ്ച് ഉണ്ട് അല്ലേ.
ആ പാറ്റേൺ ചേഞ്ച് കണ്ടോ.
പക്ഷെ നല്ല സാരികളാട്ടോ നമ്മൾ എടുത്ത് പറയാൻ വേണം. അത് എണ്ണൂറ്റി തൊണ്ണൂറിന് രണ്ട് സാരികൾ, ഒരു saree അല്ല, നമ്മൾ എടുത്തെടുത്ത് പറയാണ് രണ്ട് സാരികൾ.
അതെ, രണ്ട് സാരിയാണത്. അതെ,
ഈ സാരികൾ ശരിക്കും ഒരു saree തന്നെ ആ കൂടി ഇത്രയാ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ കൊടുക്കണതുകൊണ്ട് അല്ലേ ആ റേറ്റ് വരുന്ന സാരികളാണ്.
എണ്ണൂറ്റി തൊണ്ണൂറ് റേറ്റ് ഉണ്ട്. അതെ
സത്യം പറഞ്ഞാൽ നല്ല ഓഫർ എന്ന് തന്നെ പറയാം. ഓണം തുടങ്ങിയിട്ടില്ലേ, അപ്പോഴേക്കും ഏട്ടൻ ആടി സെയിൽ അങ്ങോട്ട് തുടങ്ങി.
അതെ. അല്ല, ഞാൻ പറഞ്ഞില്ലേ ആഡിസയിലെ തുടങ്ങിയത് ഓണത്തിലെ പർച്ചേസ് കസ്റ്റമർ ഇപ്പൊ തുടങ്ങി.
ആഹാ എന്ത് saree ഇതൊക്കെയാ. ഇത് മാത്രം എടുത്താ മതി, എന്ത് ലുക്കാ.
അതെ, ഇത് കളർ കണ്ടോ?
ഇത് മാത്രം എല്ലാ കളറും ഇങ്ങനെ തന്നെയാ, അടിപൊളി.
അതെ,
ഇത് നമുക്ക് കോൺട്രാസ്റ്റ് അല്ല അല്ലേ, സെൽഫായിട്ട് വരുന്നത് അല്ല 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 ബ്ലൗസ് കോൺട്രാസ്റ്റ് വരുന്നത്.
അത് ഇത് സെൽഫായിട്ട് വരുന്നതാണ്. അല്ല, ബ്ലൗസ് വേറെ വരുന്നത്, ബ്ലൗസ് കോൺട്രാസ്റ്റാ വരുന്നത് കണ്ടോ.
നമ്മൾ മുന്താണി കണ്ടപ്പോ അങ്ങനെ വിചാരിച്ചേ, പക്ഷെ ബ്ലൗസ് കോൺട്രാസ്റ്റ്.
അതെ അതെ
പക്ഷെ ഗ്രീനൊക്കെ വരുമ്പോ ഒരു ഇടിവെട്ട് saree തന്നെയാന്ന് പറയണം.
അതെ.
അത് ഇല്ല, കാരണം ഇതിലെടുത്താ തീരില്ല, അത്രയധികം കളേഴ്സും ഇപ്രാവശ്യം ഇരുപത് കളേഴ്സും ഒക്കെ ഇറങ്ങിയാണ്. നമ്മൾ നേരത്തെ കണ്ടില്ലേ ഇഷ്ടം പോലെ സാരികള്. ഇപ്രാവശ്യം നിങ്ങൾ ആരും കിട്ടിയില്ല എന്ന് പറയില്ല കേട്ടാ.
ഇത് ഇത് കണ്ടോ, ഫുള്ള് ബ്രോ, ഈ saree ഫുള്ള് ബ്രൊക്കട കണ്ടോ.
ഓ ഇത് അടിപൊളിയല്ലേട്ടാ.
അതിന്റെ ഒരു പേര് saree ഫുള്ളും ബ്രൊക്കട. ഒരു പട്ടസാരി ലുക്ക് തോന്നില്ലേ?
പിന്നല്ല ഒരു Wedding സാരിയുടെ ലുക്ക്, അതായത് അതേപോലെ ചെറിയ വർക്ക് നോക്കിയാ ബോർഡർ ഒന്നും എടുത്ത് കാണിക്കില്ല, എത്ര ലൈറ്റ് ആയത്.
അതെ അതെ അതെ, പേസ്റ്റ്.
ഒരു പേസ്റ്റൽ ഷെയ്ഡ് ചോദിക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു saree കേട്ടാ.
അതെ അതെ അതെ.
സൂപ്പർ saree തന്നെ പറയാം.
എന്റെ ബ്ലൗസ് ഇത് കേട്ടോ, ഇത് കണ്ടോ, ഗ്രീൻ ആണ്.
ബ്ലൗസും കാണിച്ചു തരാം. ആ ബ്ലൗസ് ഗ്രീൻ ആയില്ലേ, ഇത് സ്ലീവിലേക്ക് ആ വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ലാഭമാണ് ചേച്ചിമാരെ.
അതെ
നിങ്ങൾ വിളിക്കുമ്പോ മാക്സിമം സാരികളൊക്കെ കാണാം വീഡിയോ കോളിൽ.
അതെ,
കാരണം ഒരു saree ഇല്ലാന്ന് വെച്ചിട്ടൊന്നും പോയി ഈ പ്രാവശ്യം ഇല്ലാന്ന് അങ്ങനെ പറയില്ല.
പറയില്ലല്ലോ അതിന്റെ.
പക്ഷെ എന്നാലും നിങ്ങൾ സാരികളൊക്കെ നോക്കാം.
അതെ അതെ,
ഒരു saree ഇല്ലാന്ന് വെച്ച് പോകരുത് കേട്ടോ. നമ്മൾ ഓരോ saree നിർത്തുമ്പോഴാണ് അതിന്റെ ലുക്ക്.
ഇത് കണ്ടോ, ഇത് ഒന്നിനും ഒന്നിനും മികച്ചതാണ് നമ്മുടെ. കണ്ടോ,
എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സ്. നല്ലൊരു പീകോക്കില്, പീകോക്ക് ബ്ലൂവില് അടിപൊളി ഒരു കളർ കേട്ടാ.
കളർ കണ്ടോ? അതെ
ഈ സത്യത്തിൽ ഈ വർക്കൊക്കെ ഇഷ്ടമായിട്ടാ. സത്യം പറഞ്ഞാൽ ഭയങ്കര ലാഭമാണ്. എണ്ണൂറ്റി തൊണ്ണൂറിനൊക്കെ ഈ saree കിട്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾ അന്വേഷിച്ചോ വേറെ എവിടെയെങ്കിലും നിങ്ങൾക്ക് കിട്ടുമെന്ന് അന്വേഷിച്ചെടുത്താ മതി, യാതൊരു നിർബന്ധമില്ല.
അതെ, അത് ഞാൻ പറയുന്നത് നിങ്ങൾ അന്വേഷിച്ചിട്ട് മേടിക്കുന്ന പറയുള്ളൂ. അതെ,
പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള കുറെ ചേച്ചിമാരുണ്ടാവും.
അല്ല അതിലെന്താണെന്ന് അറിയാ ചേട്ടാ, ഇതിന് ചില കസ്റ്റമർ ആദ്യം ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം മേടിക്കും.
അതെ,
എന്നിട്ട് മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതേ കസ്റ്റമർ പത്തും പതിനഞ്ച് പീസ് മേടിക്കാണ്.
ഈ ക്വാളിറ്റി നോക്കി കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട വേഗം എടുക്കല്ലേ
ആ നോക്കി കഴിഞ്ഞാൽ എടുക്കാനത്.
അതെ.
ഇവര് തന്നെ എന്തോരം പേര് കൊ- ഒക്കെ കൊടുക്കുന്നുണ്ട്.
ഇല്ല, ഇതില് കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ നമ്മുടെ അടുത്തൊരു കസ്റ്റമർ വന്നിട്ടേ ഇവിടെ കടമ്പഴപ്പുറത്തുനിന്ന് വന്നിട്ട് അവര് നല്ല ആഗ്രഹിച്ചു വന്നാണ്, നിവൃത്തിയില്ല, തീർന്നു പോയി.
ആ ഓ അശ്ശോ, കാരണം നമ്മളെടുത്തും വിളിച്ചിട്ട് പറഞ്ഞതേ, അത് നിങ്ങൾ ഈ വീഡിയോ ഇട്ടിട്ട് ആകെ ഒരു പത്തമ്പത് saree, ഞാൻ പറഞ്ഞു അമ്പത് സാരിയാ, എന്റെ അടുത്ത് പത്തായിരം saree എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് അതാ ഞാൻ അന്വേഷിച്ച് വന്നത് എന്താന്നുള്ളത്.
വന്ന് ആ ആ ഒരു പത്ത് അതെ അമ്പത് സാ അതെ അതെ.
പക്ഷെ വന്നത് മോശമായില്ല, കണ്ടില്ലേ?
അവർക്ക് അവരെന്താ ചോദിച്ചേ, അവര് ഈ ഓണത്തിന് കല്യാണമാണ്, അപ്പൊ ഇപ്പൊ കൊടുക്കാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ കണ്ടപ്പോ എടുത്തു വെക്കാന്ന് പറഞ്ഞിട്ട്.
അതെ, അല്ല ഈ ഇതൊക്കെ കല്യാണ saree ഇല്ലെന്ന് ആരെങ്കിലും പറയും. ഈ saree നിങ്ങൾ നോക്കിയേക്ക്, ഇതിലെ വർക്ക് എന്ത് രസാ, അടിപൊളി കളക്ഷൻ എന്ന് പറയില്ലേ, നമ്മളൊന്നും പറയാനില്ലേ.
അതെ
അതേപോലെ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ kuthampully വരുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഞാൻ പറയുള്ളൂ, kuthampully വരുന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ട് ഒന്ന് കയറി നോക്കാം.
അതെ. അല്ല, ഞാൻ എന്താ പറയാ, നിങ്ങൾ വന്ന് നോക്കിയെടുക്കുന്ന പറയാ അല്ലേ?
അതാ ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, അതായത് നമ്മളിപ്പോ ഈ കാണിച്ചൊന്നല്ല കേട്ടാ, അതിനപ്പുറത്ത് ഒരു കടല് പോലെ കിടക്കുന്നത്.
അതെ അതെ. ഇഷ്ടം പോലെ ഉണ്ട് അവിടെ.
ഇനി ഇഷ്ടം പോലെ കളക്ഷൻസ് കിടക്കുന്നുണ്ട്.
അതെ അതെ.
നമുക്ക് ഇനി അടുത്ത കളക്ഷനിൽ പോലെ കേട്ടാ.
അടുത്തേക്ക് പോ, അടുത്തേക്ക് പോ.
കാരണം വെച്ചാൽ ഇതല്ല, ഇനി ഈ ഒരു സ്പെഷ്യൽ എത്ര കേട്ടാ,
ഇനി കളർ ഇഷ്ടം പോലെ ഉണ്ടത്. ഇത് വന്നിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ saree.
ഇതും നമ്മള് രണ്ട് saree.
ഒന്നല്ല, രണ്ടെണ്ണാണ്. രണ്ടെണ്ണത്തിന്റെ വിലയായിട്ടാ നമ്മൾ പറഞ്ഞത്, ഒന്നിന്റെ അല്ല.
അതാണ് നമ്മള് ഡബിൾ ആടി സെയിലാണ് ഇവിടെ നടക്കുന്നത്.
ഡബിൾ ആടി സെയിലാണ്.
അപ്പൊ മിസ്സാക്കരുത്.
അതെ അതെ. അത് നിവൃത്തി കാണിക്കാം കേട്ടത്.
ഇതിന്റെയൊക്കെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മള് പിടിക്കുമ്പോ തന്നെ നമുക്കറിയാം.
അതെ.
നിങ്ങൾ ജസ്റ്റ് വാങ്ങിച്ചു നോക്കാം.
ഇതിന് മുന്താനൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
എന്നിട്ട് നിങ്ങള് ഓ ഇത് വെറൈറ്റി ആണല്ലോ കേട്ടാ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ഉള്ളത്, ഭയങ്കര സോഫ്റ്റ് ആട്ടാ.
കണ്ടോ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, സോഫ്റ്റ് കണ്ടോ.
സത്യം പറഞ്ഞാൽ ഈ സാരികൾ ഏകദേശം എല്ലാതും നല്ല റേറ്റ് ഉണ്ടാവൂല.
ഇതിന് പിന്നെ
അതും നോക്കി വർക്കുകളൊക്കെ നോക്കി
നിങ്ങൾ പുറത്തു പോയി കഴിഞ്ഞാൽ ആയിരത്തിന് മുകളിൽ വരുന്ന സാരിയാണത്.
നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേറി കണ്ടു നോക്കാം. നമ്മൾ ഈ പറയണതല്ല, നിങ്ങൾ കേറി കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണേ ജസ്റ്റ് നമുക്ക് കമന്റ് ചെയ്തോളൂട്ടോ.
അതെ. നിങ്ങളുടെ അഭിപ്രായം പറയൂ കണ്ടിട്ട് അല്ലേ?
കാരണം വന്നിട്ടുള്ള ആൾക്കാർ ജസ്റ്റ് ആയിട്ടൊന്ന് കമന്റ് ചെയ്യണം.
അതെ
കാരണം വെച്ചാൽ ഈ ഒരു സാരികളൊക്കെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടും. ഇതിന്റെ വർക്ക് നോക്കിയാൽ നല്ല അടിപൊളി വെറൈറ്റി ടെമ്പിൾ ഡിസൈൻ.
അതെ.
അത് വലിയ ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ടുണ്ട് അല്ലേ?
ഫുള്ളുണ്ട്, ഫുള്ള്. പിന്നെ മുന്താണിയിലുണ്ട് കണ്ടോ, മുന്താണി ഒരു വെറൈറ്റിയാണ് മുന്താണി കണ്ടോ.
ആഹാ, മുന്താണി നോക്കിയാ നല്ല റിച്ച് ഒരു മുന്താണി.
അതെ അതെ.
അതില് ഇങ്ങനത്തെ ഒരു ടൈപ്പ് അല്ലേ ടെമ്പിള് കേറി നിൽക്കുന്ന ടൈപ്പില് നല്ല വെറൈറ്റി ഡിസൈൻസ് കാര്യങ്ങളായിട്ട് പ്രാവശ്യം വന്നാണ്.
ഇതൊരു ടെമ്പിളാണ്. അതെ
വെറും തൊള്ളായിരത്തി തൊണ്ണൂറല്ലേ, നല്ല സോഫ്റ്റ്, സോറി തൊണ്ണൂറ്റി ഒമ്പത്, ആയിരം വരെ താഴെ.
അതെ. തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊണ്ണൂറ്റി ഒമ്പത്. അതെ
പക്ഷെ ഇതിന്റെ സോഫ്റ്റ്നെസ് എടുത്ത് പറയാതിരിക്കാൻ വയ്യ.
അതെ.
നോക്കിയാൽ അത്രയും സോഫ്റ്റ് ആയിട്ടൊരു മെറ്റീരിയല്.
പിന്നെ ബ്ലൗസ് കണ്ടോ, അതിന്റെ ഒരു ഡയമണ്ട് പോലത്തുള്ള ഒരു വർക്ക് വരുന്നതാണ്.
ആ നല്ല രസമുണ്ടല്ലേ? വെറൈറ്റി ബ്ലൗസും കാര്യങ്ങളും കൊടുത്താണ്.
അതെ അതെ.
നല്ല സിമ്പിൾ ആണെന്ന് പറയില്ലേ, കാരണം നല്ലൊരു അടിപൊളി saree. അതും ഒരു saree അല്ലേ, രണ്ട് സാരികള്.
രണ്ടെണ്ണത്തിനാണ്. അതെ, അതും കൊടുക്കാം.
ഇത് നമുക്ക് പാറ്റേൺ ചേഞ്ച് കൊടുത്തു കേട്ടാ.
അതാ പാറ്റേണും ചേഞ്ച് ഉണ്ട്.
ആ വേറൊരു പാറ്റേൺ വന്നിട്ടുണ്ട്.
ഇതാ.
ജസ്റ്റ് ഒരു മൂന്നാല് saree നമ്മൾ നിർത്തി കാണിച്ചു തരാം. നിങ്ങൾ എല്ലാ സാരികളും മാക്സിമം കാണാം, വേഗം വേഗം വിളിക്കുക.
അതെ അതെ.
ഓക്കെ, ആഹാ ഇതാ ഇതിന്റെ ഒരു കളർ ചേഞ്ച് അല്ലേ?
കണ്ടോ, അതിന്റെ colour change, pattern pattern change ഉണ്ട് കണ്ടോ.
പക്ഷെ പാറ്റേൺ ചേഞ്ച് ആയി. അടിപൊളി കേട്ടാ, ഒരു രക്ഷയില്ല പറയില്ലേ കേട്ടാ. ഈ ഒരു സാരിയെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഒരു ക്വാളിറ്റി മനസ്സിലാവും. അത്ര നല്ല ക്വാളിറ്റി ഉള്ളത്, ഒരു ബോർഡർലെസ്സും കൂടിയാണ് saree.
അതെ.
വേഗം വേഗം വിളിക്കുക.
പിന്നെ വേറെ കുറെ കളറുണ്ട് കേട്ടോ, കളർ ചേഞ്ചുകളുണ്ട്.
പിന്നെ ഇപ്പൊ നമ്മള് ഒരു അഞ്ച് പത്തെണ്ണം വെച്ചെന്നുള്ളൂ.
ഇതാ.
ഇതിന്റെയൊക്കെ റെഡ് ഒക്കെ നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത കളേഴ്സ് ആയിട്ട് നമ്മളിപ്പോ കാണിക്കുന്ന എല്ലാ സാരികളും കളർ ചേഞ്ചസ് നമുക്ക് അവൈലബിൾ ആണ്.
അതെ കണ്ടോ,
മിനിമം ഒരു പത്ത് പതിനഞ്ച് കളേഴ്സ് കൊടുക്കാം ചേട്ടാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. കൊടുക്കാം കൊടുക്കാം.
ഇത്രയും കളേഴ്സ് നമുക്കുണ്ട് കണ്ടാ. ഒരു മോശമില്ലാത്ത അടിപൊളി സാരികള്. ബ്ലൂവിലും വരുന്നുണ്ട്, എല്ലാ കളേഴ്സും ഉണ്ട്. ജസ്റ്റ് ഓരോന്നോരോന്ന് കാണിക്കുമ്പോ വേഗം വേഗം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക,
അതെ, നിങ്ങൾ പെട്ടെന്ന് താഴെ കാണുന്ന നമ്പർ വിളിക്കുക, നിങ്ങൾ സ്വന്തമാക്കുക.
സ്വന്താക്ക.
അതെ.
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് രണ്ട് സാരികൾ.
രണ്ട് സാരിയാണല്ലോ നമ്മൾ പറഞ്ഞ റേറ്റ് ഒക്കെ രണ്ട് ഡബിൾ ആടിയാണ്, അത്രേ ഉള്ളൂ.
ഇത് വെറും അഞ്ഞൂറ് രൂപ എന്നുള്ള ഒരു സാരിക്ക് അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഒരു saree നിങ്ങൾക്ക് വേറെ എവിടുന്നും കിട്ടില്ല. നമ്മളത് കണ്ണും പൂട്ടി പറയും, കാരണം വെച്ചാൽ അത്രയും നല്ല ഓഫറിലായിട്ടാണ് കൊടുക്കുന്നത്.
അതെ,
അത് നിങ്ങൾ മിസ്സാക്കാതെ വേഗം വേഗം വാങ്ങിച്ചെടുക്കുക. ഓക്കെ, ലുക്കായി ഒരു ഗ്രീനിലൊക്കെ വന്നപ്പോ ഗ്രീൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇനിയിപ്പോ നിർത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേസ്റ്റൽ ഷെയ്ഡില് എപ്പോ നോക്കിയേ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ഉണ്ട്.
അതിന്റെ നേരെ ലൈറ്റ് ഷെയ്ഡ് ലൈറ്റ് ഷെയ്ഡ് ഉണ്ട്. അതെ, വേസ്റ്റ് ഷെയ്ഡ് ഉണ്ട്. അതെ
വേഗം വേഗം വിളിക്കുക, എല്ലാം സ്ക്രീൻഷോട്ട് അടിക്കുക.
അതെ,
ഇതിന് വർക്ക് വ്യത്യാസമായില്ലേ?
ആ പേർക്ക് വ്യത്യാസമുണ്ട്. അത് ഇത് പ്ലൈ ബോഡി പ്ലൈനാ വരാ.
ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു കൊടുക്കാം.
ഇതിന്റെ മുന്താണിയും മറ്റേ ബോർഡറാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്.
ആ ശരിയാ, അല്ല ഒരുപാട് പേർക്ക് പ്ലെയിൻ വേണ്ട ആൾക്കാരുണ്ട്, അപ്പൊ അധികം വർക്ക് വേണ്ട എന്ന് ചോദിക്കുന്ന ആൾക്കാർ.
അതെ അതെ, വേണ്ടാന്നുള്ളത്.
അപ്പൊ അവർക്ക് വേണമെങ്കിൽ നോക്കിയോ, ഇതിന് തന്നെ പ്ലെയിനും ഉണ്ട്.
അതെ, കണ്ടോ?
പക്ഷെ ഇതിന്റെ ബോർഡർ എടുത്ത് പറയണട്ടാ.
ആ ഒരു പ്രത്യേക ഒരു വെറൈറ്റി ആണത്.
നോക്കിയാ റേറ്റ് ബോർഡറും കാര്യം തന്നെ. ഇത് നിങ്ങൾ വാങ്ങിച്ച ധാവണി വേണമെങ്കിൽ അടിച്ചോ, ഓണത്തിന് ഓണത്തിന് ധാവണി അടിച്ചോ, ധാവണി അടിക്കുക.
ആ അതും ചെയ്യാം. അതെ, ധാവണി അടിക്കാം. നിങ്ങൾ saree ഉപയോഗിക്കാതെ കഴിഞ്ഞിട്ട് ധാവണി അടിക്കാം. അതെ
അപ്പോഴും നോക്കി അഞ്ഞൂറല്ലേ വന്നുള്ളൂ സാരിക്ക്. ഇതിനൊക്കെ കളർ ചേഞ്ചസ് ഉണ്ട്.
അതെ
നമ്മളെല്ലാം പറയാണ്, എല്ലാത്തും എടുത്തു വെച്ചിട്ടില്ല.
അതെ അതെ, അതിന്റെ ബ്ലൂ ഉണ്ട്.
ഒരുപാട് കളേഴ്സ്. ഇതൊക്കെ നോക്കിയ രക്ഷയില്ലാട്ടാ. ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ മുതലാവണു എന്റെ മോനേട്ടാ.
അല്ല, മുത മുതലാവണം നമ്മളിപ്പോ കസ്റ്റമർക്ക്.
ജസ്റ്റ് രണ്ട് സാരികളൊക്കെ നിങ്ങൾക്ക് ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനെ കൊടുക്കാന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ഒരു ക്വാളിറ്റി കണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പറയും നല്ല ലാഭമാണ്.
അതെ അതെ അതെ,
മിസ്സാക്കരുത്, വേഗം വേഗം വിളിക്കണം. എപ്പോഴും വേഗം വേഗം ഓർഡർ ചെയ്യണം. കാരണം വെച്ചാൽ ഇതൊക്കെ നിങ്ങൾ മിസ്സാകുന്ന അവസരത്തിൽ വേഗം വേഗം തീർന്നു.
വേഗം തീർന്നു പോകും. ഇതൊക്കെ ഇപ്പൊ ഈ ഓഫറുള്ളതാണ് കേട്ടോ.
അതെ, ആടി സെയിൽ ഓഫർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സാധനം കൊടുക്കേണ്ടി വരും.
ഈ ഓഫർ കഴിഞ്ഞ ഇതൊക്കെ ഇതിന്റെ ശരിക്കും ഒരു saree റേറ്റ് തന്നെയാണ് അവർ ഒന്നിന് കൊടുക്കേണ്ടി വരും.
ആയിരം ഒരു saree കിട്ടും, ഇപ്പോഴാകുമ്പോ രണ്ട് saree കിട്ടും.
അതെ, രണ്ട് saree കിട്ടും.
അപ്പൊ നിങ്ങൾ വേഗം വേഗം വാങ്ങിച്ചെടുക്കുക, മിസ്സാക്കരുത്.
അതെ
അതുപോലെ ഫ്രണ്ട്സിനെ ഒക്കെ വിളിച്ച് പറയുക, ഒരു അടിപൊളി ഓഫർ വന്നിട്ടുണ്ടെന്ന്.
അതെ
വരാൻ പറ്റുന്നവരൊക്കെ വേഗം വണ്ടി വിളിച്ച് വരാ, ചാക്കിലാക്കി കൊണ്ടുപോവാ അല്ലെ, ഒന്നും നോക്കണ്ട.
അതെ അതെ, പറ്റാത്തവരെ വിളിച്ചോളൂ, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വിളിക്കാം.
അതെ, ഇപ്പൊ ആർക്കാ ഗിഫ്റ്റ് കൊടുക്കണ്ടേ? ഇപ്പൊ ഓണത്തിന് എന്തായാലും നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കണം എല്ലാവർക്കും.
അതെ അതെ, അല്ല അത് ഇഷ്ടം പോലെ മേടിക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ വാങ്ങിച്ചു വെക്കുക, ഓണാകുമ്പോ ധൈര്യമായിട്ട് എടുത്ത് കൊടുക്കുക. ആ ഇപ്പൊ വാങ്ങിച്ചു വെച്ചിട്ട് ഓണത്തിന് കൊടുക്കാലോ.
ഓണത്തിന് കൊടുക്കാൻ ഇപ്പൊ മേടിക്കുന്നുണ്ട്. ഈ ഓഫർ ഓണത്തിന് കിട്ടില്ല, അതാണ് ഇപ്പൊ മേടിച്ചു വെക്കണേ.
അത് അത് കിട്ടില്ല, ഓണത്തിന് നല്ല തിരക്കുമായിരിക്കും.
അതെ
അപ്പൊ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, വേഗം വേഗം വിളിച്ചെടുക്കുക കേട്ടാ.
അതെ. പിന്നെ അടുത്തതേ അടുത്തൊരു റേഞ്ചിലുണ്ട്, ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് തൊട്ട്.
ആ നമ്മുടെ ഒരു തീർന്നിട്ട് അതും വീണ്ടും കൊണ്ടു
അതും നമ്മളെ കൊടുത്തിട്ട് തീർന്നാണ് തീർന്നാണ്. അതും വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ കളച്ചാറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്.
അതിന് ചേട്ടനില്ല, നമുക്കിത് കാണിച്ചിട്ട് കൊടുക്കാം അല്ലേ.
അതെ അതെ
ജസ്റ്റ് കാണാത്ത പുതിയ കാണുന്ന ഒരുപാട് പേരുണ്ട്.
അതെ
അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നിർത്തി കാണിച്ചു തരാം. വേറെ saree ഫുള്ളായിട്ട് പ്ലെയിൻ തന്നെയാണ്, ബോർഡർ അതിന്റെ വർക്ക് വരുന്നത് അല്ലേ ഏട്ടാ.
അതെ അതെ അതെ. ഇത് സോഫ്റ്റ് ആണ്, സെമി സോഫ്റ്റ് ആണ്.
പക്ഷെ saree മുന്താണിയൊക്കെ നോക്കിയാ
നമ്മൾ നേരത്തെ കാണിച്ച സാരിയുടെ പ്ലെയിൻ പ്ലെയിൻ.
പ്ലെയിൻ, അതായത് ഇത് പക്ഷെ മുന്താണിയിൽ മാത്രം സിമ്പിൾ സ്ട്രൈപ്പും കാര്യങ്ങളും, ഓവറോൾ ബോഡി ഫുള്ള് പ്ലെയിനാ.
അതെ, പ്ലെയിൻ.
അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ നിർത്തേണ്ട കാര്യമില്ല, അതിന്റെ വർക്ക് ഫുൾ ബോർഡറിലല്ലേ.
അതെ, ഇത് ബോർഡർ കണ്ടോ? പിന്നെ ഇതില് ബോർഡർ കണ്ടോ? നമ്മൾ ഓരോന്നിനും കാണിച്ചത് ഇത് കണ്ടോ? ഇതൊരു വ്യത്യസ്ത ബോർഡറാണ്, ഇതൊരു വേറെ ബോർഡറാണ്.
ആ ഹാ ഹാ
ഇത് കണ്ടോ? ഇതൊരു ബോർഡർ വ്യത്യാസമുണ്ട്.
നമ്മൾ saree പ്ലെയിൻ ആണെന്നുള്ളൂ, ബോർഡർ എല്ലാം വ്യത്യാസമാണ്.
അതെ അതെ, ഇത് പ്ലെയിനും ഉണ്ട്. നമുക്കെല്ലാം ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. അതെ, ഇതൊരു ഡിസൈൻസ് ആണ്.
ആ ഇതായിരിക്കും ഏറ്റവും നല്ലത്. അല്ല ഇതിലിങ്ങനെ കാണിച്ചായിരിക്കും ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ പ്ലെയിൻ saree അല്ലേ.
അതെ അതെ അതെ, ഇത് കണ്ടോ? ഇത് ഇതൊരു വെറൈറ്റി കളറാണ്. ഡിസൈൻസ് മാറി കണ്ടോ?
ഇതിലും ഒരുപാട് കളേഴ്സ് വരുന്നില്ല ഏട്ടാ.
ആ പിന്നെ ഇതാ ബ്ലൂ കണ്ടോ? ഇതിന്റെ ഡിസൈൻസും മാറി.
നല്ല നല്ല പിടിച്ച കളേഴ്സും ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും.
അതെ, പിന്നെ കണ്ടോ ഈ നേവി ബ്ലൂവില് പിങ്ക് കോപ്പർ വന്നിരിക്കുന്നത് കണ്ടോ?
ഇത് റോസ് ഗോൾഡായി.
അതെ, Rose gold.
അപ്പൊ കോപ്പർ ഉണ്ട്, റോസ് ഗോൾഡ് ഉണ്ട്, അത് വലിയ ബോർഡർ ഉണ്ട്, ചെറിയ ബോർഡർ ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ അതെ, ആ അതേ കളർ തന്നെയാണ് ഇത് കോപ്പറും വരുന്നുണ്ട്. റോസ് കോപ്പറും കോപ്പറും ഡിസൈൻസ് വ്യത്യാസം, സെയിം കളറാണ്.
കോപ്പറിൽ വന്നു, പക്ഷെ ഡിസൈൻസ് വേണ്ട വ്യത്യാസമായി.
ഈ ബോർഡർ വ്യത്യാസം.
പക്ഷെ ആകെ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അത് ഒരു saree അല്ലേ, രണ്ട് സാരിക്ക്.
അതെ, ഒന്നല്ല രണ്ടെണ്ണത്തിനാണ് പറയണത്.
ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാട്ടോ, യാതൊരു പ്രശ്നവുമില്ല.
അതെ
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണോ നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചോ.
അതെ
പരമാവധി വീഡിയോ കോൾ വിളിക്കുക, വിളിച്ച് കണ്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക.
അതെ അതെ, അല്ല നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ എല്ലാ കളർ കണ്ടെടുത്താൽ മതി കേട്ടോ.
അതെ, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒറ്റ കളറില്ലേ, ഏകദേശം എല്ലാത്തിനും പതിനഞ്ച് ഇരുപത് കളേഴ്സ് ഉണ്ട്.
എല്ലാം നിവർത്തി കാണിച്ചു തരുന്നുണ്ട്. എല്ലാ അതെ എല്ലാത്തിനും കളേഴ്സ് ഉണ്ട്.
അപ്പൊ അതേപോലെ തന്നെ ഈ പ്രാവശ്യം നമ്മൾ വന്നില്ലേ നല്ല കളക്ഷൻസ് ആയിട്ട്, അതായത് വന്ന ഏട്ടെങ്കിലും വീണ്ടും വീണ്ടും സ്ക്രീൻഷോട്ട് അയ്യായിരം saree വന്നതാണ്.
അതെ അതെ, അയ്യായിരം saree ഇപ്രാവശ്യം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
മിസ്സാക്കരുത് ഈ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്ത ഒരുപാട് ചേച്ചിമാരുണ്ട്.
അതെ അതെ
എല്ലാവരും പറയാണ് വേഗം വിളിക്കുക. അതുപോലെ വാങ്ങിച്ച ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂട്ടാ.
അതെ, ഞാൻ അത് വീഡിയോ ഇട്ടിട്ട് കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ അതൊരു വിഷമല്ലേ?
ഭയങ്കര ഇത് തന്നെയാണ്. കാരണം ഒരുപാട് പേര് കിട്ടാതെ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത് ഭയങ്കര ഇതായി പോയി.
അതെ അതെ, വിഷമായി, അത്
കാരണം കിട്ടുന്നത് ആ നാല് ദിവസം കൊണ്ട് തീർന്നത് പ്രതീക്ഷയില്ല, ഇത്രയും നമ്മളും പ്രതീക്ഷയില്ല.
തീർന്നു. നമ്മൾ പ്രതീക്ഷയില്ല കേട്ടോ, പ്രതീക്ഷിക്കാത്ത. അതെ, തീർച്ചയായും തീർച്ചയായിട്ടും.
പക്ഷെ നിങ്ങളുടെ ഭയങ്കര സപ്പോർട്ട് ഉണ്ടായിരുന്നു ചേട്ടാ. നമുക്ക് ഇത് മാത്രമല്ലാണ്ടേ ഇപ്പൊ നമ്മളിങ്ങനെ കൊടുത്തു, നമുക്കൊരു വെഡിങ് പാർട്ടികൾക്ക് കൊടുക്കാനുള്ള വല്ല ഐറ്റം ഉണ്ടോ?
ആ ആ ആ അതിനെന്താണ് ചോദിക്കണത്? ഇതാ വരൂ, കാണിച്ചു തരാം.
ആ ആ വെഡിങ് പാർട്ടിക്ക് കൊടുക്കാം നമുക്ക്.
അത് വെഡിങ് പാർട്ടി കൊടുക്കാം, കല്യാണ സാരിക്ക് ഈ ഓഫർ തന്നെ കൊടുക്കാം, ഈ ഓഫർ തന്നെ കൊടുക്കും.
നമുക്ക് ഈ ഓഫറിൽ കൊടുക്കണം കേട്ടാ, ഈ ഓഫറിൽ കൊടുക്കും. ആഹാ, അതൊരു ഉഷാറാണല്ലോ ചേട്ടാ.
അതിൻ്റെ ഒരു ഐറ്റം ഞാൻ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഇതാ, ഇതൊരു വെഡിങ് സാരിയാണ്.
ഇന്ന് നമുക്ക് നേരത്തെ കാണിച്ചു കൊടുക്കാലോ.
അതെ, ഓ
ഇത് നല്ല അസല് സാരിയാണല്ലോ ചേട്ടാ.
ഇത് കോൺട്രാസ്റ്റ് ആണ്.
അപ്പൊ നമുക്ക് ഈ ഒരു വെഡിങ് പാർട്ടികൾക്ക് കൊടുക്കാം.
ആ വെഡിങ് പാർട്ടികൾക്കുള്ള സാരിയാണത് കണ്ടോ, ഫുള്ള് ബ്രൊക്കേഡ്.
ഇത് ഉഷാർ saree ഏട്ടാ, നോക്കിയേ. ആഹാ, അടിപൊളി ഒരു തറവാട് saree.
കണ്ടോ? അതെ അതെ
ഫുള്ള് നല്ല രീതിയിൽ വർക്കും കാര്യങ്ങളല്ലേ. അതുപോലെ ബോർഡർ ഒക്കെ നോക്കിയാൽ നല്ല രസമായിട്ട് സ്ക്വയർ വിത്ത് റൗണ്ട് ബുട്ടാസ് അല്ലേ, ഡബിൾ ബോർഡറാ ചെയ്തേക്കണേ.
അതെ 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 അതെ, അതിന്റെ മുന്താണി ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇത് നല്ല ലാഭമായിട്ടാ.
ഇതാ
ആഹാ, സെയിം വർക്ക് തന്നെ, നല്ല സോഫ്റ്റും അതേപോലെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ഈ saree സോഫ്റ്റ്നെസ് കണ്ടോ, നമ്മൾ കാണാത്ര വർക്കുണ്ട്, അത്രയ്ക്കും ക്വാളിറ്റി ഉള്ള സാരിയാണത്.
നമ്മളെടുത്ത് പറയണം, നല്ല ക്വാളിറ്റി ഉള്ള saree.
അതെ,
ഏകദേശം പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരില്ല ചേട്ടാ?
ഇത് ഞങ്ങൾ വിൽക്കണ റേറ്റ് ഇതാ കണ്ടോ, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ അതിന്റെ റേറ്റ് റേറ്റ്.
രണ്ടായിരത്തി ഇരുന്നൂറ്.
അന്ന് ഇപ്പൊ ഞങ്ങൾ കൊടുക്കാൻ പോണത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ഒന്നല്ല രണ്ട് saree.
ഇത് നമുക്ക് അപ്പഴായിരം രണ്ടായിരത്തി താഴെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അത്ര രൂപ വന്നല്ലോ.
രണ്ടായിരത്തിന് ആയിരത്തിന് താഴെയുള്ളൂ. അതെ,
രണ്ട് saree എടുക്കുമ്പോ ആയിരം രൂപ താഴെയില്ലേ.
ആയിരം രൂപയ്ക്ക് താഴെ വല്ല ഒരു സാരിക്ക്.
അത് വെഡിങ് സാരിയിലേക്ക് എടുക്കാൻ പറ്റുന്ന saree ആട്ടോ.
അതെ
അതിന്റെ ബ്ലൗസ് ഒക്കെ നോക്കിയാൽ നല്ലൊരു പ്ലെയിൻ ബ്ലൗസ്, നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി കാര്യത്തിനൊക്കെ പ്ലെയിൻ ബ്ലൗസും കാര്യങ്ങളും കൊടുത്തേനെ.
അതെ,
പക്ഷെ ഇതിൽ വന്നിട്ട് കളേഴ്സും എത്ര കളേഴ്സ് കൊടുക്കാം നമുക്കിതില്?
കളറുകളുണ്ട് കേട്ടോ. കളേഴ്സ് നമുക്കിതൊരു പത്ത് കളറുണ്ട്. ഇതാ ഇതൊരു കളറുണ്ട്, ഇതൊന്നുണ്ട്, ഇതാ കണ്ടോ, ആ മെറൂണ്.
കളേഴ്സ് അമ്പോ നോക്കിയേ, ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് കളറാണല്ലോ കേട്ടാ. അത് ഇങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് ഇത് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പമാണ്.
അതെ
നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാം.
അതെ
ധൈര്യമായിട്ട് ഇത് കാണുന്ന എല്ലാ വെഡിങ് പാർട്ടികളൊക്കെ ധൈര്യമായിട്ട് പോകുന്നു. ഇത് മാത്രമല്ല കേട്ടോ, നമ്മള് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് ഇത് പറഞ്ഞത്.
അതെ, ഇതാ അതെ,
രണ്ടായിരം മൂവായിരം ഇരുപത്തയ്യായിരം വരെയുള്ള വെഡിങ് സാരികളുണ്ട്, അത് വേറെ ഉണ്ട്.
അല്ല ഇതുണ്ട്, അത് വേറെ ഉണ്ട് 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 ഉണ്ട്. അതെ അതെ, കണ്ടോ,
പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന രീതിയിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണമെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോ. ഒരെണ്ണം അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുക, ഒരെണ്ണം നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക.
നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം. അല്ല കല്യാണത്തിന്, കല്യാണ സാരിക്ക് കൊടുക്കുക, രണ്ടാം സാരിക്ക് തന്നെ എടുക്കാം, സെക്കൻഡ് saree എടുക്കാം.
അതാണ്. ഇതൊക്കെ സെക്കൻഡ് saree ആയിട്ട് വേറെ എടുക്കാലോ.
അതെ കണ്ടോ,
അത്ര നല്ല നോക്കിയ കളേഴ്സ് ഒക്കെ നോക്കിയ അടിപൊളി കളേഴ്സിലാണ് വന്നാണ്. വെറും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് അതും രണ്ട് സാരികള്.
ഒന്നല്ല രണ്ട് സാരിയാണ് കൊടുക്കണത്. അതെ, രണ്ട് saree കൊടുക്കണത്.
പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും ഉഷാറായിട്ടാ, അത് മറക്കണ്ട.
അതെ അതെ. ഇതല്ല, ഇനിയുണ്ട് കേട്ടോ വേറെ, ഇത് വേറെ ഉണ്ട്.
ഒരുപാട് ഇനി വേറെ ഉണ്ട്, നമുക്ക് അത് കാണിച്ചു കൊടുക്കാം.
നമുക്ക് അടുത്ത് അതും നമ്മൾ തീർന്നാണ്. ആ അതെ അതെ അതെ
അതാ വീണ്ടും അത് കാണിച്ചു കൊടുക്കാം നമുക്ക്. പ്രാവശ്യം വാരിക്കോരിയാണ് സാരികളൊക്കെ നിങ്ങൾ വാരിക്കോരി കൊണ്ടു ഒരു ചാക്ക് കൊണ്ടുവരാ, ചാക്കിൽ വാരി എടുക്കുക.
അതെ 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 വാരി കൊണ്ടു. അതെ, നമ്മൾ ആ കാണിച്ച ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതിന് കാണിച്ചില്ലേ, അതും തീർന്നിട്ട് വന്നിരിക്കാണ്.
ഉവ്വ് റീസ്റ്റോക്ക് ചെയ്തു.
റീസ്റ്റോക്ക് ചെയ്തു.
പക്ഷെ ഇത് അതിനേക്കാളും നല്ല രസമില്ലേട്ടാ.
ആ അതെ,
അത് കണ്ടതിനേക്കാളും അടിപൊളി സാരിയാട്ടാ ഇത്.
കണ്ടോ,
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് രണ്ട് saree. എന്താ വേണ്ട നിങ്ങക്ക്?
ഇരുന്നൂറ്റി മുപ്പത് മുപ്പത്.
സോറി, ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതേ വരുന്നുള്ളൂ.
അതെ, കണ്ടോ, ഇത് ബോഡി ഫുള്ള് ഇങ്ങനെ വരുന്നുണ്ട്.
ഇത് നോക്കിയാ ഇത് സത്യം പറഞ്ഞല്ലേ
ഇത് ബോർഡറാണ്. പിന്നെ എന്താ പറയാ, ബോർഡറിലൊരു ഫ്ലവർ കണ്ടോ, ഇതിന്റെ ഇടയിൽ ഇതിനൊരു ഫ്ലവറും കൊടുത്തിട്ടുണ്ട്.
ഫ്ലവർ ഡിസൈന്. അതിന്റെ മുകൾ ഭാഗം നോക്കി നോക്കിയാ ഫുള്ള് നല്ല രീതിയിൽ ഫ്ലവർ ബുട്ടും കാര്യമാണ്.
അതെ, മോൾ ഭാഗത്ത് ചെറിയൊരു ഡിസൈൻ വരുന്നുണ്ട്.
ഇത് സത്യം പറഞ്ഞില്ലേട്ടാ, ഇതൊരു നാലഞ്ച് വട്ടം ഇട്ട് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ധാവണി അടിക്കാം, അടിപൊളിയായിരിക്കും കേട്ടാ.
ഏഹ് തീർച്ചയായിട്ടും. അതെ അതെ, അങ്ങനെ കൊണ്ടുവന്നുണ്ട്. കണ്ടോ
കണ്ടോ, നല്ല റിച്ച് ആയിരിക്കും.
കണ്ടോ,
ഓ മുന്താണിക്ക് നോക്കിയാ ഒരു കുറവില്ല കേട്ടോ, നല്ല സ്റ്റൈലും വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തേണേ.
ബ്ലൗസ് പ്ലെയിൻ വരുന്നുണ്ട്.
ബ്ലൗസും പ്ലെയിൻ ബ്ലൗസ് തന്നെയാണ് വരുന്നത്.
അതെ അതെ,
പക്ഷെ saree ഉഷാറ് സാരിയാണ്. നിങ്ങളിത് കണ്ണും പൂട്ടി വാങ്ങിച്ചു വെറും ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഒരു സാരിക്ക് എങ്ങനെ പോലും അറുന്നൂറ് രൂപ അടുത്തേ വരുന്നുള്ളൂ.
അത്ര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതിലാണെങ്കിൽ ആ കളേഴ്സ് നിങ്ങൾക്ക് പേസ്റ്റൽ ഷെയ്ഡ്സ് വേണോ?
ഇത് കളറുകളുണ്ട്.
അതേ ഇരിക്കുന്നു, നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് വരുന്നുണ്ട്.
അതെ,
അതുപോലെ ഡാർക്ക് ഷെയ്ഡ് കൊടുക്കാം അല്ലേ, ലൈറ്റും കൊടുക്കാം.
ആ ഡാർക്കും കൊടുക്കാം, ലൈറ്റും കൊടുക്കാം.
ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഇട്ട് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് മുന്താണിയും കാണാം, ബോർഡറും ബോഡിയും കാണാം.
അതെ അതെ.
ഇനി അതിൽ നല്ല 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 ഡാർക്ക് കളേഴ്സ് ഉണ്ടല്ലോ കേട്ടോ.
ആ പിന്നെ
ഇത് അടിപൊളിയായില്ലോ. ഇതൊരു ബോർഡർലെസ്. അപ്പൊ ബോർഡർ ഉള്ളതും കൊടുക്കാം, ബോർഡർ ബോർഡർലെസ് ആയാലും കൊടുക്കാം അല്ലേ.
ഇത് ബോർഡർലെസ് ഉള്ളതും കൊടുക്കാം. ഉം.
ഓ ഇതൊരു ഉഷാറ് കളറാട്ടാ.
കണ്ടോ,
എന്താ സ്റ്റൈൽ നോക്കിയാ. ഇതൊക്കെ നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതിനെ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല.
ഇതിൽ കളർ ഉണ്ട് കേട്ടോ, ഇരുപത് കളർ മേലെയുണ്ട്.
ഇതിന്റെയൊക്കെ ഓരോ കളർ ചേഞ്ചസ് ഒക്കെ എടുക്കാന്നുണ്ടെങ്കിലേ ഇന്നത്തെ വീഡിയോ ഇവിടെ തന്നെ നിർത്തേണ്ടി വരും.
അതെ, ഇത് മാത്രം തരും.
ഇത് മാത്രം കാണിക്കേണ്ടി വരും ഒന്നര മണിക്കൂർ.
അതെ അതെ, കണ്ടോ.
കാരണം എല്ലാത്തിലും വരുന്ന ഡിസൈൻസ് ഒക്കെ ഒരു മീൻ മീൻ കൂട്ടാന്ന് പറഞ്ഞ പോലെ
പിന്നെ എന്താ പറയുക, ഇതിൽ ചെറിയ ചെറിയ ബുട്ടാണ് വരുന്നത്. ഇത് മീൻ ബുട്ട വരുന്നത്. ഇത് അടുത്തടുത്തുണ്ട്, ഇതിന്റെ കുറച്ച് വലുതുണ്ട്.
നല്ല രസമായിട്ടുണ്ട്. പക്ഷെ കാണാനായിട്ട് ഒരു അപാര ലുക്ക് ഓരോ സാരികളും
അതെ, പിന്നെ ഇതിന് ബോർഡറിൽ താഴത്ത് വരുന്ന ബോർഡർ കുറച്ച് വീതി കൂടിയതാണ്.
നല്ല രീതിയിൽ ചെറുതാണ്.
ഇതേപോലെ മറ്റേ മോൾ ഭാഗം വരുമ്പോൾ കുറച്ച് ചെറുതാണ്. കണ്ടോ.
അപ്പൊ നമുക്ക് വീതി ഉള്ളതും കൊടുക്കാം, വീതി ഇല്ലാത്തതും കൊടുക്കാം.
അതെ
ഏത് കാറ്റഗറി ആൾക്കാർക്ക്. ഇപ്പൊ ബോർഡർലെസ് നമ്മൾ നേരത്തെ കാണിച്ചു.
അതെ.
അപ്പൊ ഇതിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
പിന്നെ അതിന്റെ കളർ കേട്ടോ, കണ്ടോ, കളർ ചേഞ്ച് കണ്ടോ.
കളർ ചേഞ്ച് അതിലൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്. ഒക്കെ നല്ല നല്ല കളേഴ്സ്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ കിട്ടാത്ത ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ് ചേച്ചിമാരെ, മിസ്സാക്കരുത്.
അതെ അതെ
വേഗം വേഗം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക. പിന്നെ അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് പേരിലേക്ക് എത്തിയാലാണ് ഇത് കൊടുക്കുന്ന ഏട്ടന് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുള്ളൂ.
അതെ അതെ
അത് മാക്സിമം നിങ്ങൾ അങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് തരാം. നമുക്ക്
കേട്ടോ, അത് അതിന്റെ വേറെ കളറ്.
നമ്മൾ നേരത്തെ കണ്ട പോലെ ബോർഡർലെസ്സിന്റെ അല്ലേ?
ആ ബോർഡർലെസ്സിന്റെ ഇതൊരു.
ആഹാ, ബോർഡർ ഉള്ളതും ബോർഡർ ഇല്ലാത്തതും ബോർഡർലെസ്സും എല്ലാ ടൈപ്പ് സാരികളും.
അതെ,
പക്ഷെ ഇതിന്റെ ഒരു നല്ല വർക്ക് മാത്രല്ല, ഇതിന് സത്യം പറഞ്ഞാൽ നമുക്കൊരു സിൽവർ കൊടുത്താണ് അല്ലേ?
നല്ല ഹെവി വർക്കാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയും ഹെവി വർക്കാണത്.
നേരത്തെ കോപ്പർ ആണെങ്കിൽ ഇപ്പൊ സിൽവർ വന്നുണ്ട്, അതിൽ റോസ് ഗോൾഡ് വരുന്നുണ്ടല്ലേ ഏട്ടാ.
ആ സിൽവർ സിൽവർ. പിന്നെ അതിന്റെ റോസ് ഗോൾഡ് വരുന്നുണ്ട്. ഇതാ കണ്ടോ, ഇതൊരു കോപ്പറാ വരുന്നത്.
പക്ഷെ നല്ലൊരു കളറാട്ടോ അത്, റെഡ്.
കണ്ടോ.
ഇത് ഭംഗിയായിട്ടുള്ള കളർ. അതേപോലെ ബുട്ടാസൊക്കെ നല്ല രീതിയിൽ വർക്ക് കാര്യങ്ങളുണ്ട്. മെയിനായിട്ട് എടുത്ത് പറഞ്ഞ ഇതിന്റെ ക്വാളിറ്റി. നമുക്കിപ്പോ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതിന്റെ saree കണ്ടു കഴിഞ്ഞ സത്യം പറഞ്ഞ രണ്ടായിരത്തി അഞ്ഞൂറിന്റെ സാരിയാ.
ആ കണ്ടോ.
ആ പവർ ഉണ്ട് സാരിക്ക് കേട്ടോ.
ആ അതെ, അല്ല ഇതിപ്പോ ഞങ്ങൾ കൊടുക്കണ രണ്ടെണ്ണം അല്ലേ, ഒന്ന് ആയിരത്തി രൂപ രണ്ടെണ്ണം.
അതെ, അല്ല അത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതിന്റെ രണ്ടെണ്ണം. അപ്പൊ നിങ്ങൾ ഈ ആടിമാസ സെയിൽ എന്ന് പറയുന്നത് ഇതാണ്.
ഇതാണ് ആടിമാസ സെയില്.
അപ്പൊ ഇത് മിസ്സാക്കി കഴിഞ്ഞാൽ നിങ്ങൾ Saree വാങ്ങുന്ന ആൾക്കാർക്ക് വമ്പൻ നഷ്ടം തന്നെയായിരിക്കും എന്ന് പറയും.
അതെ ഇതാ
അപ്പൊ നിങ്ങൾ മിസ്സാക്കരുത്, വേഗം വേഗം വിളിക്കുക, എല്ലാം ഓൺലൈൻ പർച്ചേസ് ചെയ്യുക.
അതെ, വിളിക്കാത്തവർക്ക് നഷ്ടമാണ്.
വിളിക്കാത്തവർക്ക് എന്തായാലും നഷ്ടം, കാരണം ഒരുപാട് പേര് വന്നിട്ട് തിരിച്ചു പോയവരുണ്ട് കിട്ടാണ്ട്.
അതെ, ഇത് കണ്ടോ. അതെ, ഞങ്ങൾ ആ വെഡിങ് പാർട്ടികളൊക്കെ വന്നിട്ട് തിരിച്ച് നമുക്കും വലിയ ഫീൽ ആയി കേട്ടോ.
അവർക്കൊക്കെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കളർ കോമ്പിനേഷൻ നോക്കിയാ
എന്താ പറയുക, അവർ ഇത്രയും ദൂരം വന്നിട്ട് അവര് വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും വരും കേട്ടോ.
സത്യം മനസ്സിൽ ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾ വന്നിട്ട്
അവർ പറഞ്ഞിട്ടുണ്ട് വരാന്നുള്ളത്.
അപ്പൊ നിങ്ങളെ വേഗം വേഗം എല്ലാത്തിലേക്കും എത്തിക്കുക. നിങ്ങൾ വേഗം വന്ന് വിളിച്ച് എടുക്കുക.
അതെ അതെ
കണ്ടാ നല്ല നല്ല കളേഴ്സും അതേപോലെ നല്ല നല്ല പാറ്റേൺസും ഓരോന്നിനൊക്കെ ബുട്ടാസൊക്കെ നോക്കിയാൽ ഏകദേശം നമുക്ക് എല്ലാത്തിലും പാറ്റേണിൽ തന്നെ ഒരു പത്തമ്പത് പാറ്റേൺ ഉണ്ടെന്നുണ്ട് അല്ലേ?
അതെ. പിന്നെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ കണ്ടോ, പിന്നെ അതിൻ്റെ ഒരു ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട്.
അതിലൊക്കെ കളർ ചേഞ്ചസും. ഒരു ഗ്രീനിൽ നോക്കിയാ എന്താ രസം. ഇനി നമ്മളിങ്ങനെ ഇട്ടാ മതി നല്ല തോന്നുന്നുള്ളൂ, കാരണം ഇത് കഴിയണില്ല.
അതെ അതെ, കഴിയില്ലത്. ഇത് കണ്ടോ, അടുത്തത് ഇങ്ങനത്തെ ഒരു ഡിസൈൻ വരുന്നുണ്ട്.
കാരണം കണ്ടാ ഒരുപാട് വെറൈറ്റി ഉണ്ട് ചേട്ടാ. ഇത് അടി ഇത് അടിപൊളിയല്ലോ.
ആ, ഇതൊന്ന് നിർത്തണോ?
നോക്കി ഇത് നിർത്തി കാണിച്ചു കൊടുക്കാട്ടാ.
ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇതൊക്കെ അത്യാവശ്യം കണ്ടു കഴിഞ്ഞാൽ വെഡിങ് പാർട്ടികൾക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് തന്നെയാണ്.
അതെ, ഇത് നിങ്ങൾക്ക് ഇത് എടുക്കാൻ കൊടുക്കുന്നവർക്കും കൊടുക്കാം.
പിന്നെ അല്ല അല്ല ധൈര്യമായിട്ട് കൊടുക്കാലോ അല്ലെ ഒരാൾക്ക്.
ഇത് തന്നെ എടുത്തു കൊടുക്കാം. അതെ, കണ്ടോ.
എന്തായാലും വർക്ക് നോക്കിയാ എസ് എസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മൾട്ടി കളറിലാട്ടാ ഫുള്ള് ചെയ്താണ് ഇതില്.
അതെ,
അതേപോലെ നോക്കിയാ ഇതിനൊക്കെ കണ്ടോ ഒരു വെറൈറ്റി ഡിസൈനാ. സത്യം പറഞ്ഞെങ്കിൽ ഈ ബോർഡറൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാ, അടിപൊളി എന്ന് പറയാ.
ഇത് ബോർഡർ കണ്ടോ, നല്ല വലിപ്പമുള്ള ബോർഡറാണ്.
കണ്ടാ ബ്ലൗസ് ഒക്കെ നോക്കിയാൽ നല്ല സ്റ്റാൻഡേർഡ് ബ്ലൗസും പീസും കാര്യങ്ങളും. ശരിക്കും എടുത്ത് പറയുന്നതിന്റെ മെറ്റീരിയൽ തന്നെയാട്ടാ, നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാ.
അതെ അതെ അതെ.
ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതിനൊക്കെ ഇത്രയും സാരികൾ, രണ്ട് saree ഒക്കെ കൊടുക്കണേ.
പിന്നെ അതിന്റെ തന്നെ ഡിസൈൻ ചേഞ്ച് കണ്ടു,
ഒരു കളർ നോക്കിയാ
ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട്. അതിന്റെ പ്ലൈനും വരുന്നുണ്ട്.
രസമായിട്ടൊരു കളറാ, അടിപൊളി കളേഴ്സ്, ഒരുപാട് കളേഴ്സും അതേപോലെ ഒരുപാട് പാറ്റേൺസ് ഉണ്ട്.
അതെ, പിന്നെ ഇത് തന്നെ കണ്ടോ, ഇതൊരു ഇതൊരു ഗ്രീനാണ്.
ഇത് ഇതിന് തന്നെ കളർ ചേഞ്ച് അല്ലേ,
അതെ, ഇപ്പൊ നമ്മൾ നേരത്തെ നിവർത്തിയതിന്റെ ഒരു കോഫി കളർ ഇത് കണ്ടോ, അതിന്റെ ഒരു പിങ്ക് വരുന്നുണ്ട്.
ഒരു കോഫി കളർ, ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്.
കോഫി കളർ കോഫി കളർ വരുന്നുണ്ട്.
അപ്പൊ അതിന് തന്നെ ഒരു ഡിസൈൻസ് വ്യത്യാസം വന്നു. ഇതിന്റെ
അതെ അതെ. പിന്നെ കണ്ടോ, ഇതൊരു കളറാണ്.
ഒരു ഫ്ലോറസെന്റ് കളർ.
പിന്നെ ഇതിൽ തന്നെ ബ്രൊക്കേഡിൽ കണ്ടോ ഇങ്ങനത്തെ ഒരു വർക്ക്.
ഇതൊരു വെറൈറ്റി അല്ലടാ, ഇത് ഇത് നമുക്ക് നിർത്തണം, ഇത് നമ്മൾ കാണിച്ചിട്ടില്ല.
ആ അതെ അതെ. ഓ, നിർത്തിയേക്കാം. അതന്നെ.
ഇതൊരു വെറൈറ്റി അതിന്റെ ഇതില് നമ്മൾ സാധാരണ ഇപ്പൊ ഫംഗ്ഷൻ ടൈം അല്ലാണ്ട് ഇതൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയ ഒരു ഐറ്റം അല്ലേ.
അതെ, ആ പാർട്ടി വെയറായിട്ട് ആ അതിനെ പറ്റിയാണ്.
അത് നല്ല രസമായില്ലേ മൊത്തം നോക്കിയാ ഇതിന്റെ വർക്ക്.
അതെ, ഇത് മുന്താണി ഒന്ന് കാണിച്ചോളൂ. കണ്ടോ, മുന്താണിയൊക്കെ നല്ല ഹെവി വർക്കാണ്.
ആഹാ, എന്താണ് ഫുള്ള് കോപ്പർ വന്നു. പക്ഷെ ഈ ഭാഗത്ത് നോക്കിയാ ഇതായിരുന്നു നമുക്ക് നൂലല്ലോ എന്നാണ്.
അതെ, നൂലാണ് നൂലാണത്, നൂല് സോഫ്റ്റ് നൂലാണത്, പട്ട് നൂലാണത്.
ആ അതന്നെ. കാരണം അപ്പൊ കൊറേ കൊറേ പേര് പറയുമ്പോ കസവ് വേണ്ടാന്നുള്ളവർക്ക്
പിന്നെ ഈ ബ്ലൗസ്, അതെ, ബ്ലൗസിന് കണ്ടോ ഒരു പ്രത്യേക വർക്കാണ്.
ഓക്കെ നല്ല രീതിയിൽ ഡയമണ്ട്, ആ സോറി ഡയമണ്ട് വർക്ക് അല്ലേ, നല്ലൊരു ഗ്രീൻ നല്ല രസം.
ഇങ്ങോട്ട് നിർത്തിക്കോളൂ, കണ്ടോ. അതെ
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാട്ടാ, കസവ് വേണ്ടാത്ത ആൾക്കാർക്ക് ബോഡിയിൽ ഫുള്ള് നൂലാ വരുന്നത് കണ്ടാ അടിപൊളി വർക്ക്.
അതെ, ഫുള്ള് നൂലാണത്. അതെ,
ഇതിൽ കളർ ചേഞ്ച് ഉണ്ട് ചേട്ടാ, ജസ്റ്റ് ഇതിന്റെ കളർ ചേഞ്ച് അല്ലേ.
ഓ കളർ ചേഞ്ച് ഉണ്ട് അതില്. ഇതാ കണ്ടോ അതിന്റെ കളർ ചേഞ്ച് ഇതിലുണ്ടോ ഒരു
പിന്നെ നമ്മളിപ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഈ ഒരു വലിയൊരു ഇതിന്ന് കയ്യിൽ കിട്ടുന്നത് കൊണ്ട് കൊണ്ടുവച്ചിട്ടുള്ളത് അല്ലേ.
അത് അത്രേ ഉള്ളൂ. അതിൽ വേറെ ഉണ്ട്, തെരഞ്ഞു കഴിഞ്ഞാൽ കുറെ കളർ ഉണ്ട് അതില്.
ഇതിലിപ്പോ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കുമ്പോൾ അവരെല്ലാം നിങ്ങൾക്ക് വീഡിയോ കോൾ ആയിട്ട് കാണിച്ചു തരും.
അതെ അതെ, ഇത് കണ്ടോ, ഇതൊരു കളർ ഉണ്ട്, ഡിസൈൻ ഉണ്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതില്, പാറ്റേൺസ് ഒക്കെ നോക്കിയാ
തീരില്ല കണ്ടോ, നമുക്ക് ഡിസൈൻസ് കുറേ ഉണ്ട്.
ദൂരെ ഡിസൈൻസ്,
പിന്നെ ഇതൊരു ഗ്രീൻ ഗ്രീൻ കണ്ടോ.
ഇതിലൊക്കെ ബോർഡർ കണ്ടോ, ഒരു അപാര ലുക്ക് തന്നെയാട്ടാ. നിങ്ങൾക്ക് വേറെ എവിടെ നിന്ന് കിട്ടാത്ത ടൈപ്പ് കളേഴ്സും അതുപോലെ നല്ല നല്ല പാറ്റേൺസും.
അതെ, പിന്നെ ലൈറ്റ് ഷെയ്ഡിലുണ്ട് കേട്ടോ.
ഇതും ഒരു വെഡിങ് സാരിയുടെ പോലെ തന്നെ ഉണ്ട് കേട്ടോ.
അതെ, ഒന്ന് ഇതൊന്ന് നിവൃത്തി കാണിക്കാം ചേട്ടാ.
എന്ത് ലുക്ക് ഇതൊരു ഗോൾഡൻ ആയില്ലേ ബോർഡറില്?
ഗോൾഡൻ ബോർഡർ. ആ ഇതാണ് അതിന്റെ വെറൈറ്റി കണ്ടോ, കോപ്പറും ഗോൾഡും ആണത്.
അത് നമ്മൾ കണ്ട സിൽവർ കണ്ടു, കോപ്പർ കണ്ടു. ഓ ഇത് ഇത് നിങ്ങക്ക് കണ്ണും പൂട്ടി കൊടുക്കാം Wedding saree ആയിട്ട്.
ആ അതെ,
എന്താ ലുക്ക് നോക്കിയേ, അതിന്റെ ആ ബോർഡർ കണ്ടോ, ആ ഗോൾഡൻ വന്നപ്പോ ലൈറ്റ് ഗോൾഡ് അല്ലേ, light gold, dark അല്ല, ഭയങ്കര രസമായിട്ടുണ്ട് കാണാനായിട്ട്.
ഗോൾഡും ഇത് കോപ്പറും. Light gold, light gold.
അതിൽ ഈ കോപ്പറിലൊക്കെ വന്നപ്പോ ഭയങ്കര ലുക്കാണ്.
അതെ
ഇതൊക്കെ മിസ്സാക്കി കളഞ്ഞാൽ നിങ്ങൾക്കാണ് വൻ നഷ്ടം എന്ന് ഞാൻ പറയുള്ളൂ.
അതെ,
മിസ്സാക്കരുത്, മാക്സിമം വേഗം വേഗം വിളിക്കുക. ജസ്റ്റ് വെറും ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് രണ്ട് സാരികളാണ്.
രണ്ട് സാരിയാണ്. അതെ. പിന്നെ നമുക്ക് ഇതിന്റെ ഇന്നൊരു ഐറ്റം കൂടി ഉണ്ട് കാണിച്ചത്. കോട്ടൺ saree ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നും cotton saree നമുക്ക് കൊടുക്കാം.
cotton saree അതുണ്ട്.
എന്താ കയ്യും വാരി കൊടു കൊടുക്കണല്ലേ, വാരി കോരി കൊടുക്കണ്.
വരും വരും. അതെ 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 അതെ
അപ്പൊ നമ്മൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് കിടന്ന് ഓടി നടക്കാണ്. കാരണം ഏതെടുക്കണ്ടേന്ന് നമുക്ക് തന്നെ കൺഫ്യൂഷനായി.
അതെ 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 കേട്ടോ, ഇതിന്റെ കോട്ടൺ സാരിയുടെ ഇത് ഇതാണ് വരുന്നത്.
ആ ഇവിടെ ഇരിക്കണ്ടല്ലോ അല്ലെ?
ആ ഇതുണ്ട്, ബോർഡർ ഉണ്ട്, ബോർഡർ ഇല്ലാത്തതുണ്ട്. അതിന്റെ കളർ ചേഞ്ചുള്ളത് ഉണ്ട് അതില് കണ്ടോ.
ഇഷ്ടംപോലെ. ആഹാ നല്ല cotton saree ആണല്ലോ കേട്ടോ. ഇത് നമുക്ക് എത്ര റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് എണ്ണൂറ്റി എൺപത്തഞ്ച് എൺപത്തി ഒന്നല്ല കേട്ടോ, രണ്ടെണ്ണം.
എണ്ണൂറ്റി അൻപത്തി അഞ്ച്.
നമ്മളെല്ലാം രണ്ട് സാരിയുടെ വില പറയുള്ളൂ, ഒന്നിലല്ല.
എന്താ നോക്കിയേ, എല്ലാം രണ്ട് saree കണ്ടുണ്ട് ഏട്ടനാണ് വാരിക്കോരി കൊടുക്കാണ്.
അതെ, ഇത് മുന്താണെന്ന് പറഞ്ഞു.
ഒരു saree ആയിട്ട് നിങ്ങൾ കൊണ്ടുപോകണ്ട അവിടുന്ന്, എല്ലാം കൊണ്ടുപോകുമ്പോ രണ്ട് saree ആയിട്ട് കൊണ്ടുപോകാം.
അതെ, രണ്ട് saree ആയിട്ട് കൊണ്ടോ. ഇപ്പൊ ഞങ്ങൾ പറഞ്ഞ എല്ലാം രണ്ട് സാരിയുടെ റേറ്റ് ആണ്, ഒന്നിന്റെ അല്ല.
cotton saree എല്ലാം രണ്ട് saree പേര്. ഇത് ഇത്രയും ഓപ്പത്തിലാ കിട്ടാ. കാരണം സോഫ്റ്റ് സിൽക്ക് കൊടുക്കണു, അത് കഴിഞ്ഞിട്ട് കോട്ടൺ കൊടുക്കണു, ഇതില് രണ്ട് saree.
അതെ, ഇത് നമ്മൾ കസ്റ്റമർ വിളിച്ചു ചോദിച്ചാൽ എന്താ നിങ്ങൾ കോട്ടൺ കൊടുക്കാത്തെന്നുള്ളത്.
അത് ശരി കേട്ടോ. കാരണം വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത് സോഫ്റ്റ് മാത്രം കാണിച്ചു, കോട്ടൺ കാണിച്ചില്ല അവന്റെ വിഷമായിരുന്നു.
എല്ലാം സോഫ്റ്റ് ആണ്. അതെ, അപ്പൊ എന്താ കോട്ടൺ കൊടുക്കാത്ത വിഷമമാണ്. അപ്പൊ അത് നമ്മളിപ്പോ കൊണ്ടുവന്നുണ്ട്.
അതിന് രണ്ട് saree.
അതെ, കളർ ചേഞ്ച് നമ്മൾ അപ്പുറത്ത് കാണിച്ചു തരാം.
ഇതിന് കളർ ചേഞ്ചസ് നമ്മള് കാണിച്ചു തരാം. എവിടെ വെച്ചിട്ടുണ്ട് എന്നിട്ട് നമുക്ക് ആ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടോ നമുക്ക്.
ഇതെവിടെ വെച്ചിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. ഇതാട്ടോ കേട്ടോ, എല്ലാം അതിന്റെ കളർ ചേഞ്ച് ഉണ്ട് കണ്ടോ,
ഈ കളർ ചേഞ്ച് കണ്ടില്ല അത് വേണ്ട അല്ലെ.
കണ്ടില്ല എന്നുള്ള. ഇരുപത് കളറുണ്ട്, ഇരുപത് കളറുണ്ട്.
cotton saree ഇരുപത് കളേഴ്സ്. അമ്പോ നോക്കിയേ, ബോർഡർലെസ് saree. അതേപോലെ ബുട്ടാസൊക്കെ നോക്കി ഭയങ്കര വെറൈറ്റി ആയിട്ടാ.
ഇതാ കണ്ടോ, ബുട്ടാസ് ഓരോന്ന് ഓരോന്നുണ്ട്.
ഇത് കണ്ടിട്ടൊക്കെ നിങ്ങൾക്ക് എങ്ങനെ മിസ്സാക്കാൻ തോന്നണല്ലേ.
ഇതാ കണ്ടോ, ഒരു എണ്ണൂറ്റി എൺപത്തഞ്ച്.
എണ്ണൂറ്റി എൺപത്തി അഞ്ചാ, എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപയ്ക്ക് രണ്ട് cotton saree കേട്ടാ. എമ്പോ അടിപൊളി.
ഇതാണ്ടോ.
അതും കളേഴ്സൊക്കെ ഒന്നും പറയാനില്ല, ഇടിവെട്ട് കളേഴ്സിലാ വന്നേണത്.
പിന്നെ ഇതാ ഇതിലൊക്കെ യൂണിഫോം ഉണ്ട് കേട്ടോ, യൂണിഫോം ആയിട്ടും കൊടുക്കാം.
യൂണിഫോം ആയിട്ട് കൊടുക്കാം. അപ്പൊ എന്തായാലും ഉറപ്പല്ലേ ചോദിക്കുന്നുള്ളത്. കാരണം ഒരാൾക്ക് ഏകദേശം ഒരു നാനൂറ് നാനൂറ്റി സംതിങ് അല്ലേ വരുന്നുള്ളൂ.
തീർച്ചയായും തീർച്ചയായിട്ടും നാനൂറ്റി സംതിങ്ങിലേ വരുള്ളൂ.
നിങ്ങൾക്ക് പൈസ കുറവുള്ള ആൾക്കാരാണെങ്കിലും രണ്ടുപേര് ഷെയർ ചെയ്തിട്ട് വേണമെങ്കിൽ വാങ്ങാം.
അതെ വാങ്ങാം. അതെ, പിന്നെ അതിന്റെ ഇത് കളറുണ്ട്, പിന്നെ അതിന്റെ ആഷ് ഉണ്ട് കേട്ടോ, ആഷ് കളറുണ്ട്, ബോർഡർലെസ് ആണ്.
കണ്ടോ, ഓ ഏഷൊക്കെ നല്ല രസമല്ലേ കേട്ടോ, നല്ല ഭംഗിയായിട്ട്. ഒക്കെ ബോർഡർലെസ് saree കേട്ടോ.
പിന്നെ അതിന്റെ ഒരു അല്ല ബോർഡറിലുണ്ട് കേട്ടോ.
അല്ല ബോർഡർലെസ് അല്ല, ബോർഡറും ഉണ്ട്. ആ ബോർഡർലെസ്സും കൊടുക്കാം, ബോർഡറും കൊടുക്കാം അല്ലേ.
ഇതാ അത് അത് നമ്മൾ റേറ്റ് ഒന്നല്ല, ഒരേ റേറ്റ് ആണ്, സെയിം റേറ്റിൽ.
സെയിം റേറ്റില് എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപയ്ക്ക് കണ്ടോ.
ഇത് കണ്ടോ ബോർഡർ വരുന്നത്. അത് പിന്നെ അതിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈൻസ് വരുന്നുണ്ട് ബോർഡർ കണ്ടോ.
ബോർഡർലെസ്സും ഉണ്ട്, ബോർഡറും ഉണ്ട്. ഇതിലെല്ലാത്തിലും ബോർഡറിൽ ഭയങ്കര വ്യത്യാസമല്ലേ, ടെമ്പിൾ ഡിസൈൻ നല്ല ഭംഗിയായിട്ട്.
ഇതൊന്ന് നിവൃത്തി കാണിക്കില്ല ചേട്ടാ, ഇതൊന്നും അവർക്ക് നല്ല ഭംഗിയുള്ള നിവൃത്തിയാണ്.
പക്ഷെ നമ്മൾ ഇങ്ങനെ ഇടുന്നതിനേക്കാളും കൂടുതൽ നേരത്തെ കാണിച്ചു തരാം. പക്ഷെ ഇതെവിടെ വെച്ചാലേ ഇവിടെ നേരത്തെ കഴിയില്ല സാധാരണ.
അല്ല ഇതൊന്നും ഇത് നമ്മൾ കഴിയില്ല, അതുകൊണ്ട് നിങ്ങൾ വിളിച്ചാൽ മതി. വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ സാരിയും ഒന്ന് നിവൃത്തി കാണിച്ചു തരാം.
പക്ഷെ ഇത് ഇങ്ങനെ ഫുള്ളായിട്ട് ഇടാല്ലേ. ഇത് പക്ഷെ നമ്മൾ എന്താ അറിയോ, ഇതിന്റെ ഡിസൈൻ കണ്ടോക്കിയേ, അടിപൊളി ഡിസൈൻ.
അതെ, അത് ഒരു വെറൈറ്റി ഡിസൈൻ ആണ്.
ഇതിനൊക്കെ കളർ ചേഞ്ചസും ഉണ്ട് കേട്ടോ.
അതെ, കളറുണ്ട്.
നമ്മളിപ്പോ നമുക്ക് ഇഷ്ടപ്പെട്ട ചിലതാണ് നമ്മൾ നിർത്തിയത്.
അതെ,
കാരണം അഞ്ചും പത്ത് സാരികളല്ല ഇവിടെ, ഇരുപത് മുപ്പത് സാരികളാ.
ഇതാ അത് അത് അതെ അതെ ഇത് അതിന്റെ തന്നെ കണ്ട കളർ ചേഞ്ച്, അതിന്റെ തന്നെ കളർ ചേഞ്ച് ഉണ്ട്.
ആഹാ അടിപൊളി കളേഴ്സ്.
ഇതാ ഗ്രീൻ ഉണ്ട്, ഇതാ മെറൂ അയ്യോ മെറൂൺ ഉണ്ട്.
ഇതിനൊന്നും ഒന്നും പറയാനില്ല. ചെറിയ മാംഗോ ഡിസൈനും അതേപോലെ ബോർഡറും അടിപൊളി ഡിസൈൻസ്, അതേപോലെ നല്ല നല്ല പാറ്റേൺസ്.
കണ്ടോ.
ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് പാറ്റേൺ കേട്ടാ.
അതെ അതെ,
ഒരുപാട് സാരികളുണ്ട്. നമ്മളിപ്പോ എടുത്തെടുത്ത് നമുക്ക് തന്നെ വയ്യാണ്ടായി.
വയ്യണ്ടായി. അതെ
അപ്പൊ നിങ്ങൾ ഈ ഒരു സാരികൾ ഫുള്ളായിട്ട് നിർത്തണം ആലോചിക്കുക, ആലോചിച്ച് നോക്കിയാ അല്ലേ?
അതെ അതെ
തീരില്ല, അത്രയധികം വെറൈറ്റി കളക്ഷൻ. മാക്സിമം നിങ്ങൾ വരാ.
അതെ.
നമ്മുടെ ഡി നമ്മുടെ ഷോറൂമിന്റെ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തേട്ടാ.
ആ ഇത് അത് എല്ലാവരും ചോദിക്കുന്നുണ്ട് കഴിഞ്ഞ വീഡിയോ.
അതെ,
ഇപ്പൊ നമ്മുടെ ഇത് തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്നതാണെങ്കിൽ തിരുവില്വാമല, പിന്നെ കോഴിക്കോട്, കണ്ണൂര്, പെരിന്തൽമണ്ണ, ഈ ഭാഗത്ത് ഒറ്റപ്പാലം, തിരുവില്വാമല. എവിടെ തിരുവില്വാമല വന്നിട്ടാണ് നമുക്ക് വരാൻ പറ്റുള്ളൂ കുത്താമ്പള്ളിക്ക്.
കൂത്താമ്പള്ളിക്ക് വരാൻ പറ്റുള്ളൂ.
Kuthampully തിരുവില്വാമലയിൽ നിന്ന് കുത്താമ്പള്ളിക്ക് മൂന്ന് കിലോമീറ്റർ ആണ് നമ്മുടെ ഷോപ്പ് ഇരിക്കുന്നത്. അവിടുന്ന് പഴശ്ശിരാജ സ്കൂള്, അതിന്റെ എൻട്രൻസ് നിന്ന് രണ്ടാമത്തെ ഷോപ്പ്. നിങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡ്, അത് നിങ്ങൾ പ്രത്യേകിച്ച് ചോദിക്കണം. സ്കൂൾ വന്ന് രണ്ട് മൂന്ന് സ്കൂളുണ്ട് ഇവിടെ. ഇപ്പൊ പഴശ്ശിരാജ സ്കൂള്, അതെ, അത് പ്രത്യേകം എടുത്ത് ചോദിക്കുക.
പഴശ്ശിരാജ സ്കൂള്
അവിടെ വന്ന് ഇറങ്ങിയ രണ്ടാമത്തെ ഷോപ്പ് നേരെ ഇങ്ങോട്ട് വരെ മാറിപ്പോരുത്.
പറയുന്നത് നമ്മുടെ കടയുടെ പേര് അതെ D S M handlooms.
അതെ, D S M handlooms, M handlooms. അതെ, അതേ സാധനം നോക്കി കയറിക്കോളൂ, കട മാറിപ്പോണ്ട.
നമ്മളെ സ്ക്രീനിൽ കാണുന്ന അതേ കടയാണോ നോക്കി കയറിക്കോളോ. കാരണം ഇവിടെയാണ് ഈ ഈ രണ്ട് സാരികളൊക്കെ കിട്ടുള്ളൂ, വേറെ കടയിൽ കയറി കിട്ടില്ല.
ഈ ഈ സർപ്രൈസ് ഒക്കെ ഇവിടെയുള്ളൂ, കണ്ടില്ല? അതാണ്
അപ്പൊ കട നിങ്ങൾ എയിം ചെയ്യുന്ന കടയിലേക്ക് തന്നെ മാക്സിമം എത്താം.
നെക്സ്റ്റ് എത്താം. അതെ,
കാറിൽ വരുന്നൊക്കെ ആണെങ്കിൽ നമ്മുടെ താഴെ ഗൂഗിൾ മാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി.
വിളിച്ചാ ഞങ്ങൾ ലൊക്കേഷൻ അയച്ചാൽ കറക്റ്റ് എത്തിച്ചേരാന്നുള്ളൂ, അതല്ലോ.
കറക്റ്റ് ലൊക്കേഷൻ നിങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അവർ വെയിറ്റ് ചെയ്തിരിക്കും.
അതെ,
ഒരു പേടി പിടിക്കുന്ന ഇഷ്ടംപോലെ കളക്ഷൻ. ഇത് മാത്രമല്ല കേട്ടോ, അപ്പൊ നമ്മൾ വന്ന ഇരുപട്ട് കളക്ഷൻസ് നമ്മൾ കാണിച്ചു എന്നുള്ളൂ.
ഇടിവെട്ടി കളക്ഷൻ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ നമ്മൾ കാണിച്ചതിനൊന്നും ആയിട്ടില്ല.
ഒരുപാട് വെറൈറ്റികൾ ആ
ഇപ്പൊ നമ്മൾ അയ്യായിരം സാരിയല്ലേ, നമ്മളിപ്പോ ഒരു പത്ത് നൂറ് saree കാണിച്ചിട്ടുണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ.
ഒരു saree കാണിച്ചിട്ടുണ്ടാവുള്ളൂ. ഇനി അതിൽ കാണാ കാണിക്കാൻ പറ്റാത്ത ഇഷ്ടംപോലെ ഡിസൈൻസ് ഉണ്ട്.
കാണാ കാണിക്കാൻ പറ്റാത്ത ഇഷ്ടം പോലെ ഉണ്ട്. അതെ അതെ
നിങ്ങൾക്കറിയാലോ, ഒരു വീഡിയോയിൽ മാക്സിമം നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റണത് ചെയ്തിട്ടുള്ളത്.
അതെ
ഇനി നിങ്ങൾ വന്നിട്ട് നേരെ അവിടെ നിന്ന് വാരി കൊണ്ടുപോവുക അല്ലെ?
അതെ, കൊണ്ടുപോവാ, അത്രേ വേണ്ടുള്ളൂ.
നിങ്ങൾ സന്തോഷത്തോടെ വന്ന് എടുത്തോണ്ട് പോവുക.
ഏ എത്രയും അതെ വിളിച്ചാ മതി.
വരാൻ പറ്റാത്ത ആൾക്കാർ ധൈര്യമായിട്ട് നമ്മുടെ ഓൺലൈൻ മാക്സിമം ചൂസ് ചെയ്യുക, അതൊക്കെ യൂട്ടിലൈസ് ചെയ്യുക.
അതെ അതെ,
കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോട്ടെ. കാരണം എല്ലാവരും എടുക്കട്ടെ.
അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ അല്ലെ?
കാരണം പ്രാവശ്യം എല്ലാവർക്കും എടുക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ആരും കിട്ടിയില്ല എന്ന് പറയില്ല.
അതെ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. അതെ അതെ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പ്രശ്നം.
അല്ല, ഞങ്ങളങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ചിലപ്പോ നമുക്ക് വീഡിയോ കണ്ട വഴിക്ക് ഞങ്ങൾ മൂന്നോ നാലോ ദിവസം വയ്ക്കും.
അത് ശരിയാട്ടാ, ഞാൻ പറയണത് നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ടാ.
അപ്പൊ എത്രയും പെട്ടെന്ന് തീരെ വിളിക്കാം.
കാരണം കച്ചവടക്കാർ ഒരുപാട് പേര് എന്നിട്ട് മാക്സിമം മുതലാക്കി കൊണ്ടുപോകുന്നുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്. അതെ, ഇപ്പൊ സ്വന്തം ആവശ്യത്തിനല്ല, കച്ചവടക്കാരെ കൊണ്ടുവന്നുണ്ട്.
അപ്പൊ അത് കാരണം നിങ്ങൾ നോക്കിയിരിക്കരുത്. പക്ഷെ എന്താ ചെയ്യാ, വരുമ്പോ കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ, നമുക്ക് എല്ലാവരും നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും കൊടുക്കണം,
അതങ്ങനെ അറിയാലോ. ഇപ്പൊ നിങ്ങൾ വന്നിട്ട് പത്ത് saree വേണമെന്ന് പറഞ്ഞാലും അത് തരും.
കൊടുക്കുക തന്നെയാണ്. അതെ അതെ
അപ്പൊ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, മാക്സിമം എല്ലാവരിലേക്ക് എത്തിക്കുക.
അതെ അതെ.
ഇതേപോലെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
വീണ്ടും അടുത്ത വീഡിയോയിലേക്ക് വരുന്നുണ്ട്, അടുത്ത സർപ്രൈസ് ആയിട്ട്, കിടിൽ ഓഫർ ആയിട്ട്.
അതും കിടിലൻ ഓഫറായിട്ട്. അതെ, അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
അതെ, Okay, By.
by.